എൻ്റെ പേര് ജലീന ബീഗം എന്നാണ്. എൻ്റെ വീട് പുളിയത്തുമുക്കിലാണ്, ഐത്തി പുളിയത്തുമുക്കിലാണ്. എൻ്റെ ഭർത്താവ് ഓട്ടോ കോളേജ് ജംഗ്ഷനിൽ ഓട്ടോ ഓടുന്നു. പ്യാർജാൻ എന്നാ പേര്. എനിക്ക് രണ്ട് മക്കളാണ്. മൂത്തത് വൻഹർജാൻ, ഇളയത് ജിവന രോഷിനി. അവൾ ഇപ്പോൾ കല്യാണം കഴിച്ച് സെറ്റിൽഡാണ്. അതിനുശേഷം ഞാൻ ഇവൻ്റെ കൂടെ അങ്ങ് ഇറങ്ങി എന്ന് പറയുന്നതായിരിക്കും ശരി. മോളെ കെട്ടിച്ച് വിട്ടതിന് ശേഷം ഇവൻ്റെ കൂടെ അങ്ങ് ഇറങ്ങി. കാരണം അവന് പഠിക്കണം പഠിക്കണമെന്നൊരൊറ്റ ചിന്തയേ ഉള്ളൂ. പഠിക്കണം, പഠിച്ച് ഇപ്പം ഇല്ല പറഞ്ഞ കണക്കൊരു ജോലി നേടണം എന്നൊരു അവസ്ഥ. കാരണം അവനെ ഒറ്റപ്പെട്ട് വീട്ടിൽ കിടന്നവൻ മടുത്തു എന്നും കൂടെ പറയാം.
മോൻ എന്ത് പറ്റി യഥാർത്ഥത്തിൽ?
മോൻ ടെറസിൻ്റെ പിന്നെ മോന് കുഞ്ഞിലേ ഇതാ ഡോക്ടർ പറയുന്ന ജന്മന ഉണ്ടായിരുന്നു എന്നാ. പക്ഷേ ഒരിക്കൽ പോലും പ്രസവിച്ചപ്പോഴോ അവന് മൂന്ന് വയസ്സ് വരെയോ ഇത് തിരിച്ചറിഞ്ഞതുമില്ല, അങ്ങനത്തെ ലക്ഷണം അവൻ കാണിച്ചതുമില്ല. അപ്പം സിറ്റൗട്ടിൻ്റെ പടിയിലിരുന്ന് എപ്പോഴും കളിക്കും. സ്ഥിരം അപ്പുറത്തോട്ടാണ്, അന്നേരം അവിടെ വെറും മണ്ണാ, മണലിലോട്ടാണ് വീഴുന്നത്. അതുപോലെ എണീറ്റ് വരും. ഇപ്രാവശ്യം വീണപ്പം അകത്തോട്ട് വീണു, സിമെൻറ്റിട്ട തറയിലോട്ട് വീണു, തലയും കുത്തി നല്ല. അന്നേരം കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, വീണതല്ലേ ഉള്ളൂ, ഇച്ചിരി കല്ലിപ്പേ ഉള്ളൂ, അതങ്ങ് മാറുമെന്ന് പറഞ്ഞു. പക്ഷേ ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോഴത്തേക്കിന് ഒരു പനി വന്നിട്ട് ജന്നി വന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനൊരു ഇത് കാണുന്നത് തന്നെ. പതറിപ്പോയി. പിന്നെ മോനെ എടുത്തുകൊണ്ട് ഓടി. എന്തുവാ അന്നേരം ഡോ ജോഷി ഡോക്ടറുടെ അടുത്താണ് കൊണ്ടുപോയത്. ഡോക്ടർ ഗുളിക കൊടുത്തു. ഗുളിക കണ്ടി പക്ഷേ നമ്മുടെ വിദ്യാഭ്യാസ കുറവാണ് അവിടെ വന്നത്. ഡോക്ടർ സ്ലിപ്പിൽ എഴുതിയിരുന്ന് കണ്ടിന്യൂറ്റി അവൻ്റെ ഒരു മൂന്ന് നാല് വർഷം വരെ ആ മരുന്ന് കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കണം എന്ന് എഴുതിയിരുന്നു. എനിക്കും വിദ്യാഭ്യാസം കുറവാണ്, എൻ്റെ ഭർത്താവിനും വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ടും നമുക്ക് ചുറ്റിപ്പറ്റിയിരുന്നവരത് പറഞ്ഞു തരാത്തത് കൊണ്ടും ഞങ്ങൾ മരുന്ന് കൊടുത്തു, ജന്നി മാറി, പിന്നെ അതങ്ങ് നിർത്തി. പിന്നെ ഒരു ഏഴ് എട്ട് വയസ്സായപ്പോഴത്തേക്കിന് ഭയങ്കര രീതിയിലായി. ഭയങ്കര രീതിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഫ്രണ്ടിലെ കാലും തറയിൽ വന്ന് ഇടിച്ചിട്ട് ബാക്കിലോട്ട് മലന്നടിച്ച് വീഴുന്ന അവസ്ഥയാണ്. അടുത്ത ആളില്ലാതെ എങ്ങോട്ടും വിടാൻ പറ്റാത്ത അവസ്ഥ. നിൽക്കുന്ന നിപ്പി വീഴും. ഒരു ദിവസം പോലും ഡാമേജ് ഇല്ലാതെ അവനെ കാണാൻ പറ്റത്തില്ല, ആ രീതിയിലായിരുന്നു. തലങ്ങണി നാല് ചുറ്റും ഇട്ടിട്ടാണ് നമ്മൾ ഇരുത്തിയിട്ട് പോകുന്നത്. എനിക്ക് എങ്ങോട്ടും പോകത്തില്ല, അവൻ്റെ കൂടെ നിൽക്കണം ഞാൻ. അങ്ങനെ പിന്നെ ഞങ്ങൾ ശൈലജ എന്ന് പറഞ്ഞ് ചിത്ര മെഡിസിറ്റിയിൽ ചിത്രയിലുള്ള ഒരു ഡോക്ടറിനെ കണ്ട്, ആ ഡോക്ടറാണ് ആ വീഴ്ചയുടെ ആക്കം കുറച്ച്. അന്നേരം ആ ഡോക്ടർ അതിനകത്ത് ഫയലെടുത്ത് വെച്ച് നോക്കി, നിങ്ങൾ ആരെങ്കിലും കൊണ്ടെങ്കിലും ഒന്ന് വായിപ്പിക്കുകയെങ്കിലും ചെയ്തുകൂടായിരുന്നോ, കണ്ടിന്യൂസായിട്ട് ആ ഗുളിക കൊടുക്കണം എന്നതിലെഴുതിയിട്ടുണ്ട്. അപ്പോഴാണ് നമ്മളത് കാണുന്നത്, കണ്ടിന്യൂസായിട്ട് അവന് കൊടുക്കണം, അവന് ഓട്ടിസം ഉണ്ട്, ബുദ്ധിക്ക് കുഴപ്പമുണ്ട്, അവന് ഇന്ന ഇന്ന അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട് എന്നൊക്കെ അതിലെഴുതിയിട്ടുണ്ട്. പിന്നെ മരുന്ന് പിന്നെ നമ്മൾ കൂടെ നടന്ന് അവന് മരുന്ന് കണ്ടിന്യൂസായിട്ട് കൊടുത്തു. ഇരുപത്തൊന്ന് വർഷം വരെ മരുന്നും കൊടുത്ത് നമ്മൾ വീഴാതെയും കൂടെ നടന്ന്. പിന്നെ സംസാരത്തിന് ഇച്ചിരി മാറ്റം, മറ്റേ തുപ്പൽ ശരിക്കും അങ്ങ് വരുമായിരുന്നു. ഓവറായിട്ട് തുപ്പൽ വരും. ഇടുന്ന ഡ്രസ്സ് മണിക്കൂർ ഇടവിട്ട് ഡ്രസ്സ് മാറ്റിക്കൊണ്ടിരിക്കണം. വായിന്നിങ്ങനെ ഡോക്ടറിനെ കാണിക്കുമ്പോൾ പറയും എഫക്റ്റ് ഡോസ് കൂടിയ മരുന്നല്ലേ അവൻ കഴിക്കുന്നത്, അതിൻ്റെ പിന്നെ ഈ അസുഖത്തിൻ്റെയാണ് ഇങ്ങനെ തുപ്പൽ വരുന്നത്. അങ്ങനെയാണ് നമ്മൾ അടുത്ത് ഇതണക്ക് ഗീതാകുമാരി നമ്മൾ ചെയർപേഴ്സണാണ്, അന്ന് മേയറായിരുന്നു, ഡെപ്യൂട്ടി മേയറായിരുന്നു. കണ്ട് കണക്ക് ഇങ്ങനത്തെ പിള്ളേർക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു സജ്ജീകരണം ചെയ്തു തരണം. അന്നേരം മേയർ പറഞ്ഞു, വിഷമിക്കണ്ട, നിങ്ങളുടെ തൊട്ടടുത്ത് തന്നെ ഒരു സ്ഥാപനം വരുന്നുണ്ട്, അതിൽ അവനെ കൊണ്ടാക്കാം. അങ്ങനെയാണ് നമ്മുടെ ഐത്തിയിൽ ഇലവന്തിയിൽ ബോധിനി ബഡ് സ്കൂൾ വരുന്നത്. ബഡ് സ്കൂൾ വന്ന് അവിടെ കൊണ്ടപ്പം പുള്ളിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല എങ്കിലും സ്ഥിരം പോവും. പാട്ടും ഡാൻസും നടത്താമല്ലോ എന്ന് പറഞ്ഞിട്ട് സ്ഥിരം പോവും, ദിവസവും പോവും. ഒന്നരാടം ഒന്നരാടം അടിയിട്ട് ടീച്ചറുമായിട്ട് വിളക്ക് വെളി വരും. പിറ്റേന്ന് ടീച്ചറിനേക്കാളും മുമ്പേ സ്കൂളിൽ പോയിരിക്കും. എന്താ ഇന്നലെ നീ അടിയിട്ട് വന്നേല്ലേ, ഞാൻ പോവും, എൻ്റെ സ്കൂളാത്, ഞാൻ പോവും. പോയി അടിയുണ്ടാക്കി തിരിച്ചു വരും, വീണ്ടും പോവും, തിരിച്ചു വരും. അങ്ങനെ ഇച്ചിരി പാട്ട് പാടാനും പിന്നെ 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 അവനങ്ങ് അങ്ങ് ഇൻട്രസ്റ്റായി ഇൻട്രസ്റ്റായി പാട്ട് പാടാൻ പഠിപ്പിച്ചു. സത്യം പറഞ്ഞാൽ ജ്യോതി ടീച്ചറിനും ഇതിനൊരു കഴിവുണ്ട്. കാരണം ബോധനയിലെ ബഡ് സ്കൂളിലെ ടീച്ചർ കണ്ടിന്യൂസ് ആയിട്ട് ഇവനെ നിർബന്ധിച്ച് പാട്ട് പാടിപ്പിക്കും. പാട്ട് പാടിയേ പറ്റൂ നീ. അങ്ങനെ പാട്ട് പഠിപ്പിച്ചിട്ട് എൻ്റെ എനിക്കിട്ട് തരും, ഉമ്മ ഇത് വീട്ടിൽ അവനെ പാടിപ്പിക്കാൻ പറയും. അവൻ്റെ കൂടെ നടന്ന് പാട്ട് പാടി, ഞാനും പാടും. അപ്പുറത്ത് പറയും തള്ളയും മോനും തോ പാട്ട് പാടാൻ തുടങ്ങി. വേള ചിലപ്പം കേൾക്കും, ചിലപ്പോൾ ഓ സന്ധ്യസമയത്ത് തോ തുടങ്ങിയിട്ടുണ്ട് അപ്പുറത്ത്. ചിലർ ചോദിക്കും എന്തോ അടിയും ബഹളവും കരച്ചിലും ആകുന്നു, ഏ തള്ളയും മോനും പാട്ട് പഠിക്കുന്നതാണ്. പാട്ട് പഠിപ്പിക്കും. അങ്ങനെ പാട്ടും പഠിപ്പിച്ച് പിന്നെ ഡാൻസിനോട്ടായി. പിന്നെ കുഴപ്പമില്ല, ചെറിയ ചെറിയ കലാപരിപാടിക്കൊക്കെ അവൻ പങ്കെടുത്ത് പ്രൈസ് വാങ്ങിച്ചിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടായിരത്തി മൂന്നിലും അവൻ ഇവരുടെ ഭിന്നശേഷിക്കാരുടെ കലാമത്സരത്തിൽ പങ്കെടുത്ത് പാട്ടിന് സെക്കൻഡ് എടുത്ത്, പിന്നെ സിംഗിൾ ഡാൻസിന് ഫസ്റ്റ് വാങ്ങിച്ച്, അങ്ങനെ എല്ലാ ഇതിനും അവൻ ഫസ്റ്റും സെക്കൻഡും ഒക്കെ വാങ്ങിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് അവന് ഈ പ ഇതല്ല അവന് പഠിക്കാൻ, അവൻ പറയുന്നേ ഇതല്ല ഞാൻ പഠിക്കാൻ പറഞ്ഞത്, ഈ പഠിത്തമല്ല, ഇതല്ല ഞാൻ പഠിക്കാൻ പറഞ്ഞത്, ഇത് പാട്ടും ഡാൻസും മാത്രമേ ഉള്ളൂ അവിടെ, എനിക്കല്ലാതെ പഠിക്കണം. അല്ലാതെ എൻ്റെ കൂട്ടുകാരൊക്കെ പോയി എഞ്ചിനീയറും ഡോക്ടറും ഒക്കെ ആയില്ലേ, അതുപോലത്തെ പഠിത്തം പഠിക്കണം എനിക്ക്. അങ്ങനെ ടീച്ചറിനെ വന്ന് ശൈലജ ടീച്ചറിൻ്റെ അടുത്ത് ഞാനിങ്ങനെ വിളിച്ചു. എൻ്റെ വേറൊരു സുഹൃത്താണ് ടീച്ചറിനെ അറിയിക്കുന്നത്. ടീച്ചർ ഞങ്ങളെ വന്ന് കണ്ട് കാര്യം പറഞ്ഞ് എന്നാൽ പോരേന്ന് പറഞ്ഞ് ഇവനെയും കൊണ്ട് അന്നേരം അന്നേരം ഇവൻ്റെ അടുത്ത് ടീച്ചർ പറഞ്ഞ് നിന്നെ ഇനി ഡിഗ്രി കഴിഞ്ഞ് നിനക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഇത് വഴി തന്നെ സാക്ഷരതാ മിഷൻ തന്നെ ഇതും വരും, അതായത് ഡിഗ്രിക്കും വരുമെന്ന് പറഞ്ഞ് അന്ന് പറഞ്ഞ്. അന്ന് തലേ കയറിയതാ ഡിഗ്രി. അവിടെ തൊട്ട് പിന്നെ ഡിഗ്രി ഡിഗ്രി. ഇപ്പം ഈ ന്യൂസിനകത്ത് പറയുന്നിട്ട് ഡിഗ്രി ആയിരുന്നു ഇതുവരെ. അത് കഴിഞ്ഞ് ഞാൻ മലയാളം എടുക്കുന്നു. മലയാളം എം എ ആര് പറഞ്ഞിട്ടാ? അത് അവിടെ ഒരാൾ പറഞ്ഞു മലയാളം ഇത് കഴിഞ്ഞാൽ മലയാളം എം എ ആന്ന് പോലും.
ടീച്ചറെ ഹായ്.
എന്തോ ഹായ്.
ഇപ്പോ ഭയങ്കര കൗതുകകരവും ഭയങ്കര ഒരു
മൈക്ക്
മൈക്ക് കൊടുത്തില്ല.
കാഴ്ച ഞങ്ങൾ കാണാൻ ഞങ്ങൾ എത്തി. പത്രത്തിലൊരു പരസ്യം കണ്ടാണ് നമ്മളിവിടെ എത്തിച്ചേർന്നത്.
ആയിക്കോട്ടെ.
ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഉമ്മയുടെയും മോന്റെയും കഥകൾ ഞങ്ങൾ കേട്ടോണ്ടിരുന്നപ്പോഴാണ് ടീച്ചർ ക്ലാസ്സിലേക്ക് പോകുന്നത് കണ്ടത്. അപ്പോൾ തന്നെ മോൻ വിളിച്ചത്, ഓ അങ്ങനെ ടീച്ചർ പോകുന്നു, നല്ല കമ്പനിയാണല്ലേ.
പിന്നെ ഭയങ്കര കമ്പനിയാണ്.
ആ
ഞാനിവിടെ ഇപ്പം പഠിപ്പിക്കാൻ വന്നിട്ട് ഒരു ഒരു വർഷത്തിൽ കൂടുതലായി. അപ്പോൾ ഇവിടെ വന്നതിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള ബാച്ച് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരാണെന്നേ പറയാൻ പറ്റുള്ളൂ.
അടുത്തേക്കാം ടീച്ചറുടെ അടുത്ത് ആ മൈക്ക് ഔട്ട് ഇച്ചിരി അടുത്തിട്ടിരിക്കോ?
ആ, ഇങ്ങോട്ട് ഇങ്ങോട്ട് നീ നിന്നോ.
ഭയങ്കര കമ്പനിയാണ്, നല്ല ബാച്ചാണ്, എല്ലാ കാര്യത്തിലും മുന്നോട്ട് തന്നെ നിൽക്കുന്നു. ഭയങ്കര പോസിറ്റീവാണ് ഇവർക്ക്. എന്ത് കാര്യം പറഞ്ഞു കഴിഞ്ഞാലും അവരെ കൊണ്ട് നോ എന്നില്ല, അവർ ചെയ്യാൻ പറയുന്നതിനപ്പുറം അവർ ചെയ്യും. അത്രത്തോളം ഭയങ്കര ആക്റ്റീവാണ്. എനിക്ക് തോന്നുന്നു ഈ കലാലയത്തിൽ ഇങ്ങനെ പഠിക്കാൻ കഴിയുന്ന അവരുടെ ഒരു ഭാഗ്യമാണ്.
ഭാഗ്യം തന്നെയാണ് തീർച്ചയായിട്ടും.
ഈ ഒരു ചുറ്റ ഈ ഒരു കാലഘട്ടത്തിൽ പുതിയ ജനറേഷനൊപ്പം തന്നെ അവർക്ക് വന്ന് പഠിക്കാൻ കഴിയുന്ന വലിയൊരു ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. വളരെ എനർജറ്റിക് എന്ന് പറഞ്ഞാൽ അത്രത്തോളം തന്നെ പറയുന്ന പോലെ തന്നെയാണ്.
ഏറ്റവും കൂടുതൽ ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ട ഈ ഉമ്മയ്ക്കാണല്ലേ?
അത് തന്നെ ഉമ്മയ്ക്കാണ്. എൻ്റെ ആദ്യത്തെ ക്ലാസ്സിലാണ് പരിചയപ്പെട്ടത്. വളരെ സന്തോഷം. എനിക്ക് തോന്നുന്നു ഇവരുടെ ഏറ്റവും വലിയൊരു ഭാഗ്യം ഈ ഒരു ഇങ്ങനെ ഒരു പഠിക്കാനാണ്
പഠിക്കാനൊക്കെ എങ്ങനെയാ ഇവര്?
അത് ഇതുവരെ തുടങ്ങിയില്ല.
എല്ലാ തരത്തിൽ തുടങ്ങിയതേ ഉള്ളൂ. പക്ഷേ ക്ലാസ് രണ്ട് ക്ലാസ് കഴിഞ്ഞാൽ ഇവർ ക്ലാസ് എടുക്കുമ്പോൾ തന്നെ എന്ത് എന്തെങ്കിലും ചോദിച്ചാൽ തന്നെ നല്ല രീതിയിലാണ് മറുപടി തരുന്നത്. നല്ല രീതിയിലുള്ള റെസ്പോൺസ് കിട്ടുന്നുണ്ട്.
ക്ലാസ് കുരുത്തക്കേടൊക്കെ ഉണ്ടോ?
ആ,
ഏയ് എന്ത് കുരുത്തക്കേട്, അങ്ങനത്തെ കുരുത്തക്കേടൊന്നും ഇല്ല. പിന്നെ ആ കുരുത്തക്കേടുകളൊക്കെ വേണമല്ലോ, എങ്കിലല്ലേ ഒരു ക്ലാസ് ആവുള്ളൂ.
എന്ത് പറഞ്ഞാലും ഉമ്മ പറഞ്ഞിരിക്കുന്നത് ഇവന് ചിരിയാന്നാ പറഞ്ഞിരിക്കുന്നത്. ഏ ഇപ്പോഴും ആ ചിരി ചെയ്തിട്ടില്ല.
ഇല്ല,
കള്ളത്തരം കാണിക്കുമ്പോഴേ ഉള്ളൂ.
ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല.
അങ്ങനൊന്നുമില്ല.
ഉമ്മ മോനായിട്ട് ട്രോളുവാ, കണ്ടായിരുന്നു. നമുക്ക് അടുത്ത അങ്ങോട്ട് വരാം, അടുത്ത ബൈക്ക് തരാം. അപ്പോഴും ഉമ്മാക്ക് തിരിച്ചു കൊടുക്കണം.
ആ.
എനിക്കിട്ട് പണിയൊന്നും വെക്കല്ലേടാ.
പണ്ട് ഇതേപോലെ ഒരാഗ്രഹം ഉണ്ടായിരുന്നതായിരുന്നു. പഠിച്ച് പഠിച്ച് നല്ലൊരു I P S ആവുന്നെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു.
ഇപ്പൊ ആഗ്രഹമുണ്ടോ?
അതിപ്പോ ഏ ഇപ്പൊ ഉണ്ടായിരുന്നു.
ആഗ്രഹം ഉണ്ടാവണമെന്നല്ല, ആഗ്രഹമാണെന്ന് പറയണം.
പക്ഷെ ആഗ്രഹം ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അത് ഇപ്പം നടന്നില്ല.
ആ,
അതിന് സമയമുണ്ടല്ലോ.
ഇനി അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഡിഗ്രി മാത്രം മതിയില്ല നമുക്ക്.
ഡിഗ്രിക്ക് ശേഷം എന്താ പ്ലാൻ?
ഡിഗ്രിക്ക് ശേഷം പിന്നെ പി ജി ഇതൊക്കെ.
പി ജി അല്ല, പി ജി.
P G.
അതിനുശേഷം ഇഷ്ടപ്പെട്ട I P S പറഞ്ഞു, അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട വേറൊരു ജോലി എന്തായിരിക്കും?
ഇഷ്ടപ്പെട്ടത് സർക്കാർ ജോലി തന്നെ.
എന്താണെങ്കിലും ഓക്കെയാണ്.
സർക്കാർ തന്നെ എന്താണെങ്കിലും
അത് എന്തെങ്കിലും പ്യൂണാട്ടോ അങ്ങനെ എന്തെങ്കിലും മതി.
ഏതായാലും ജോലി മതി,
ആ, ജോലി മതി.
ജോലി മതി.
നമ്മൾ പുറകോട്ട് പോകുന്ന പരിപാടിയില്ല.
ഇല്ല.
എങ്ങനെയുണ്ട് കോളേജ് ലൈഫ്?
കോളേജ് ഇവിടത്തെ കോളേജ് വന്നതിന് ശേഷമാണ് ഇവനെ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്, കുക്കുവിനെ.
കോളേജ് എങ്ങനെയുണ്ട്? ഈ കോളേജ് നിനക്ക് ഇഷ്ടപ്പെട്ടോ?
ആ, കോളേജൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട്.
ആ പറഞ്ഞോ.
ആദ്യം ഇവനെ ഇഷ്ടപ്പെട്ട് ആദ്യമായിട്ടാ പരിചയപ്പെടുന്നത്.
അവനെ ഇഷ്ടപ്പെട്ടു.
എവനാണോ ആദ്യത്തെ കമ്പനി?
ആ, ഫസ്റ്റ്.
അനിലേട്ടനല്ലേ ആദ്യം കമ്പനി?
പിന്നെ അനിലേട്ടൻ ഉണ്ട്, പിന്നെ ഗ്രൂപ്പില് എല്ലാരും ഉണ്ട്.
പെമ്പിള്ളേരെ ഉള്ളു.
പിന്നെ
കൂടുതൽ രാധികമാരാണ്.
ഇപ്പോ കോളേജിൽ വന്നതിന് ശേഷമേ ഉമ്മ ഇപ്പൊ തന്നെ മോനെ ഇട്ട് നല്ല ട്രോളെന്ന് കണ്ടായിരുന്നു,
ആ അല്ല, അത് അങ്ങനെ വേണമല്ലോ. മക്കള് എന്താ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാതിരിക്കാൻ വേണ്ടിയാ ഉമ്മമാര് അങ്ങനെ പറയുന്നത്. അത് നമ്മള് മക്കള് മനസ്സിലാക്കണം.
ഐസ് വെക്കുന്നു നല്ലോണം.
മനസ്സിലാക്കിയോ?
ആ, അത് എനിക്ക് മനസ്സിലാക്കാനുള്ളത് ഞാൻ മനസ്സിലാക്കും.
ആ.